നീ ഭംഗിയിൽ തീർത്തൊരു മിയ ഖലീഫയാടി. എവിടെ നിന്റെ കാലത് കാണട്ടെ.
ഉം. ഡാ, ആരാ അത്?
മാറ്റങ്ങോട്ട്. എൻ്റെ ലൈൻ അളിയാ, ലണ്ടനിൽ നിന്ന് വിളിച്ചതാ. ഒരു ഹായ് കൊടുക്ക്.
ഹായ്. ഡേയ്, എന്താ ഡ്രസ്സില്ലാ നിൽക്കുന്നത്?
അളിയാ, ഒരു ഒളിമറ ഇല്ലാതെ വേണ്ടേ എല്ലാം മനസ്സിലാക്കാൻ.
ഏയ്, ഇങ്ങനെയൊക്കെയാണോ ഫോൺ ചെയ്യുന്നത്? ഹലോ ലാതി, ഹായ്, അടിപൊളിയായിട്ടുണ്ട്. അ- അല്ല, ഞാനൊരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്തങ്ങനെ. ഇനി വേറൊരു തന്നെ കാണിച്ചു തരാം.
ആ, ഒന്ന് ഒതുങ്ങിയിരിക്കടാ.
ഡേയ്, ഹായ് പറ, എങ്ങനെയുണ്ട്?
ഡാ, നാല് മിസ് കോള്. ഫോൺ വന്ന് നീ എടുക്കില്ലേ?
ഫോൺ താഴെ വീണാ പോലും എടുക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ബിസിയാ ഇവിടെ. അല്ലേ മച്ചാ?
ഡേയ്, ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടാ.
ഹലോ,
ഹായ്.
ഹായ്, ഇതുപോലുള്ള ഫ്രണ്ട്സ് വേറെ ഉണ്ടോ നിനക്ക്?
ജി കെ ഹോസ്പിറ്റലോ?
ഡേയ്.
She's completely unconscious. എപ്പോൾ ബോധം വരുമെന്ന് പറയാൻ പറ്റില്ല. സ്റ്റെപ്പിൽ നിന്ന് താഴെ വീണത് കൊണ്ട് നല്ലപോലെ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്.
പീഡനത്തിനിരയായ കോളേജ് വിദ്യാർത്ഥിനിയുടെ മരണം സ്ഥിരീകരിക്കപ്പെട്ടു.
കോളേജ് വിദ്യാർത്ഥി അനിത പല പ്രാവശ്യം ക്രൂരപീഡനത്തിനിരയായതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞിട്ടുണ്ട്.
ഞാൻ ആർ ജെ അർച്ചന. ഞാനിന്ന് ഒരുപാട് വിഷമത്തോടെയാണ് ഇന്ന് ഈ സ്റ്റുഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. എന്ത് പറയണമെന്ന് പോലും എനിക്കറിയില്ല. മനസ്സിനെ അത്രയ്ക്കും പിടിച്ചുലച്ച സംഭവമായിരുന്നു അത്.
കോളേജ് വിദ്യാർത്ഥിനി അനിതയുടെ മരണം എങ്ങനെയാണ് ജനങ്ങളെ ബാധിച്ചിരിക്കുന്നതെന്ന് നോക്കാം, വരൂ.
ഇതുപോലെ പീഡിപ്പിക്കുന്നവന്മാരെ നട റോഡിൽ നിർത്തി വെടിവെച്ച് കൊന്നേ പറ്റുള്ളൂ സാർ. കോയമ്പത്തൂരിലെ ശൈലേന്ദ്രബാബു സാർ ചെയ്തില്ലേ, അതാണ് ശരി.
ലൈംഗിക അതിക്രമങ്ങൾക്ക് എൻകൗണ്ടർ നിയമപരമായിട്ടൊരു പരിഹാരമാണെന്ന് എനിക്കൊരിക്കലും തോന്നുന്നില്ല. വേണമെങ്കിൽ ഒന്ന് ചെയ്യാം. വിദേശ രാജ്യങ്ങൾ പോലെ അയാളെ ഷണ്ടനാക്കി മാറ്റാം. അങ്ങനെ ചെയ്ത കുറ്റവാളികൾക്ക് അതൊരു പാഠമാകും.
എനിക്കും രണ്ട് പെൺകുട്ടികളുണ്ട് സാർ. ഈ സൊസൈറ്റിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയമാണ് സാർ.
പണ്ടൊക്കെ പെൺകുട്ടികൾ നടന്നു പോകാൻ പോലും ആലോചിക്കും. ഇപ്പൊ അങ്ങനെയാണോ? മീറ്റിംഗ്, അത് കഴിഞ്ഞ ഡേറ്റിംഗ്. ആദ്യം പോലീസിനെയും ഗവൺമെന്റിനെയും കുറ്റം പറയുന്നത് നിർത്തണം. ആ പെൺകുട്ടിയുടെ കയ്യിൽ എന്തെങ്കിലും തെറ്റുണ്ടോ നിങ്ങൾ അന്വേഷിച്ചോ?
സാർ വന്നു, വേഗം വാ.
Sir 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 college സ്റ്റുഡൻസിന് സപ്പോർട്ടായിട്ട് പബ്ലിക്കും രംഗത്തെത്തിയിട്ടുണ്ട്.
ആ പോരാട്ടത്തിനെതിരായി പോലീസ് ഡിപ്പാർട്ട്മെന്റും ഗവൺമെന്റും ഒരു നടപടിയും എടുക്കുന്നില്ല. എന്തിന് സാറ് പോലും മുഖവരിക്ക് എടുക്കുന്നില്ല. സാറിന് ഇതിനെപ്പറ്റി എന്താണ് സർ പറയാനുള്ളത്?
പ്രതികരണശേഷി ഇല്ലാത്തതുകൊണ്ടല്ല, എന്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
പക്ഷേ സാർ, താങ്കൾ ഇതുവരെ ഒരു അനുശോചനം പോലും അറിയിച്ചില്ലല്ലോ.
അനുശോചനം അറിയിച്ചാൽ ആ കുട്ടി ജീവനോടെ തിരിച്ചു വരുമോ? മന്ത്രിക്ക് വെറുതെ ഇരിപ്പല്ല പണി. നിങ്ങൾക്കിതൊന്നും മനസ്സിലാകുന്നില്ലേ? ഞാനാണോ ആ കുട്ടിയോട് രാത്രി അടക്കോ ഒതുക്കോ ഇല്ലാതെ നടക്കാൻ പറഞ്ഞത്?
എന്താ സാർ ആ കുട്ടിയുടെ മരണത്തെ പറ്റി സംസാരിക്കാതെ അച്ചടക്കത്തെ കുറിച്ച് സംസാരിക്കുന്നത്?
അച്ചടക്കം നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. ഒരു പണക്കാരൻ ഒരു പട്ടിയുണ്ടായിരുന്നു. ദിവസവും നടക്കാൻ കൊണ്ടുപോകും. ഒരു ദിവസം അയാൾ ഉറങ്ങിപ്പോയി. ആ പട്ടി എന്താ ചെയ്യേണ്ടത്? വാലും ചുരുട്ടി അയാളുടെ കാൽ കീഴിൽ കിടക്കണം. പക്ഷെ ആ പട്ടി ചങ്ങല പൊട്ടിച്ച് പുറത്തേക്കോടിയാൽ തെരുവ് പട്ടികളുടെ കടിയേൽക്കുക തന്നെ ചെയ്യും. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണും.
This is too much sir.
This is the reality.
Sir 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 sir
sir sir sir ബാധിക്കപ്പെട്ട കുട്ടിയുടെ സഹപാഠി നമ്മോടൊപ്പം ഇപ്പോൾ സ്റ്റുഡിയോയിലുണ്ട്. അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി പറയാനുള്ളത് നേരിട്ട് ചോദിക്കാം.
നമ്മുടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ടി വിയിലും സോഷ്യൽ മീഡിയയിലും വരുന്ന സംഭവം വെറും ഒരു ന്യൂസ് അത്രമാത്രം. അതിന്റെ വേദന ആർക്കും അറിയില്ല. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വരുമ്പോഴേ അത് നമുക്ക് മനസ്സിലാവും. ഇതുവരെ പീഡനത്തിന് വധശിക്ഷ, ജീവപര്യന്തം, എന്തിന് ജനങ്ങൾ പറയുന്ന എൻകൗണ്ടർ വരെ ചെയ്തു. എന്ത് പ്രയോജനം? ഞാനിപ്പോ ഒരുപാട് വിഷമത്തോടെയാണ് സംസാരിക്കാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ട് അനിത നല്ലൊരു എഞ്ചിനീയറായി തീരേണ്ട ആളായിരുന്നു. ഇപ്പൊ ഡെഡ് ബോഡിയായിട്ട് മോർച്ചറി കിടക്കുക. ഇതിനൊക്കെ കാരണം തന്നെ നമ്മുടെ ഈ സമൂഹമല്ലേ? നിങ്ങളുടെ വീട്ടിലുള്ള ഒരു പെൺകുട്ടിക്കാണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ വെറുതെ ഇരിക്കോ? ഇപ്പൊ തന്നെ ബ്രേക്കിംഗ് ന്യൂസില് നാളെ ബന്ധാണെന്നായിട്ടിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന ബന്ദ് ജനങ്ങളെ ദിശ തിരിക്കാനുള്ള ഒരു വൺ ഡേ മാച്ച് അത്രയേ ഉള്ളൂ. നടക്കാൻ പോകുന്ന ബന്ദിനെ എതിർത്ത് ഞങ്ങളുടെ അനിതയെ കോളേജിലേക്ക് എടുത്തുകൊണ്ട് പോകും. സ്റ്റുഡൻസ് എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. Let's unite for Anitha's justice.
ഏയ്, ആരായി ഗേറ്റടച്ചത്?
ഞങ്ങളോട് ക്ഷമ ചോദിക്കാൻ നിങ്ങൾക്ക് ഒരടി പോലും മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഒറ്റ ഒരുത്തനെയും വെറുതെ വിടില്ല. തുറക്കട ഗേറ്റ്.
മാറാൻ പറ്റില്ല സർ.
ഞങ്ങളുടെ അനിത പട്ടിയാണെന്ന് പറയാൻ സാറിന് എങ്ങനെ സാധിച്ചു?
ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ചോദിക്കാൻ ആരുമില്ലെന്ന് കരുതിയോ? മാപ്പ് പറയണം സർ.
ഉം. നിങ്ങളുടെ വിഷമം എനിക്ക് മനസ്സിലാവും. ഇങ്ങനെയൊന്നും നടക്കാൻ പാടില്ലാത്തതായിരുന്നു. നമ്മൾ ഇതിനെയൊക്കെ അതിജീവിച്ചേ മതിയാകൂ. ഒരു കാര്യം ഓർമ്മയിരിക്കട്ടെ, ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഈ വിഷയം പ്രത്യേക ഏജൻസി അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾ പഠിപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. ഈ സംഭവത്തെപ്പറ്റി ഞാൻ പറഞ്ഞു പോയ ഏതെങ്കിലും കാര്യം നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം.
അനിതയുടെ gang rape and murder case നാട് മുഴുവനും ചർച്ചയായിട്ടുണ്ട്.
അനിതയുടെ മർഡർ കേസ് ജനങ്ങളുടെ പ്രതിഷേധം മൂലം നിശ്ചയിച്ച ദിവസത്തിന് ഒരു ദിവസം മുമ്പ് തന്നെ കോടതി വിചാരണ തുടങ്ങി.
ഭയം, ഭയമെന്ന വികാരം ഒരു പ്രാവശ്യം നമ്മളിൽ നിന്ന് പോയാൽ പിന്നെ അത് തിരിച്ചു വരില്ല. അത് തീയാണെങ്കിലും വെള്ളമാണെങ്കിലും ഏതു വലിയ ശക്തിയാണെങ്കിലും ശരി.
മച്ചാ, വണ്ടി അകത്തോട്ട് വരുന്നുണ്ടാ?
ഹലോ,
അതാ സ്റ്റുഡൻസിന് അല്പം പോലുമില്ല.
എല്ലാം റെഡി ആയിട്ടിരുന്നോ?
നമ്മളവരെ പേടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഓരോരുത്തരായി മുളച്ചുകൊണ്ടേയിരിക്കും. കാരണം അവർ സ്റ്റുഡൻസ്. അതിന് കുഴപ്പമില്ല. എന്നാൽ ഈ വികാരം ജനങ്ങളിലേക്ക് എത്തിച്ചാൽ
പീഡനത്തിനിരയായി കൊല ചെയ്യപ്പെട്ട അനിതയുടെ കേസിൽ പ്രതി താൻ തന്നെയാണെന്ന് സ്വമേധയാ കോടതിയിൽ വന്ന് കുറ്റസമ്മതം നടത്തിയത് എല്ലാവരിലും ആശങ്കയുണർത്തി.
മിസ്റ്റർ ചാണക്യൻ, നിങ്ങൾക്ക് വാദം തുടങ്ങാം.
Thank you milord. Milord, എൻ്റെ കക്ഷി സ്വമേധയാ വന്ന് ഈ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. നിയമത്തിന് മുന്നിൽ കീഴടങ്ങിയിട്ടുമുണ്ട്. അദ്ദേഹം ഈ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് വാദം കേട്ട ശേഷം ഈ കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണ് നിയമം. അതുകൊണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട രണ്ട് സാക്ഷികളെ വിസ്തരിക്കാൻ ഈ കോടതി എനിക്ക് അനുമതി നൽകണം.
യെസ്, അനുവദിച്ചിരിക്കുന്നു.
നിങ്ങളുടെ പേര്?
ഗോപാലൻ സർ.
ആ, നിങ്ങളോ?
ജയൻ സാർ.
ആ, പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ആണല്ലേ?
അതെ സർ.
ആ, ഈ പെൺകുട്ടിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അറിയാം സർ, ഒരു തവണ കണ്ടിട്ടുണ്ട്.
ആ, എപ്പോ, എവിടെ വെച്ച്?
ആ, ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയം എം ജി റോഡിലെ പാലത്തിൽ വെച്ച് ഈ കുട്ടിയെ ഒരു തവണ കണ്ടിട്ടുണ്ട് സർ.
നിങ്ങൾ കാണുമ്പോൾ എത്ര മണിയായി കാണും?
ഏകദേശം രാത്രി ഒരു പന്ത്രണ്ടര ആയിക്കാണും സർ.
പാതിരാത്രി പന്ത്രണ്ട് മുപ്പതോ? ആ സമയത്ത് ആ പെൺകുട്ടി. ശരി, അത് വിട്ടേക്ക്. നിങ്ങൾ കാര്യങ്ങൾ തിരക്കി ആ പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടോ?
അവൾ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ സാറ് പറഞ്ഞ പോലെ ഞങ്ങൾ ചെയ്തേനെ. പക്ഷെ അവളുടെ കൂടെ നാല് ആമ്പിള്ളേരുണ്ടായിരുന്നു.
ഓ,
അവരുടെ പെരുമാറ്റം തന്നെ ഒരു പ്രത്യേക രീതിയിലായിരുന്നു
വേറെ രീതിയെന്ന് വെച്ചാ വ്യക്തമായി പറയൂ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
സാർ. അത് നടു റോഡാണെന്ന് പോലും നോക്കാതെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ഇതൊക്കെ മോശം കാര്യങ്ങളല്ലേ സാർ. ഒരാൾക്കാണ് ഉമ്മ കൊടുക്കുന്നതെങ്കിൽ കുഴപ്പമില്ല, ഓരോരുത്തരായി കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുന്നത് ശരിയാണോ സാർ?
ഛേ, വളരെ മോശമാണല്ലോ. Milord, please note this point.
Mister Jayan.
Sir,
Mister Gopalan പറയുന്നത് ശരിയാണോ?
നൂറ് ശതമാനം സത്യമാണ് സാർ.
ആ,
അടുത്തേക്ക് പോയപ്പോൾ വല്ലാത്തൊരു നാറ്റം ഉണ്ടായിരുന്നു.
കുടിച്ചിരുന്നോ?
കുടിച്ചതാണോ കുളിച്ചതാണോ എന്നറിയില്ല സാർ. നല്ല ഫിറ്റായിരുന്നു.
നിങ്ങൾ I N ഒക്ക് ഇൻഫോം ചെയ്തിരുന്നോ?
ഇല്ല സാർ, സ്റ്റുഡൻസ് ആണെന്ന് കരുതി ഒന്നും ചെയ്തില്ല.
ഗ്രൂപ്പ് സ്റ്റഡി പോലെ ഗ്രൂപ്പ് ആക്ടിവിറ്റി ആണെന്ന് തോന്നുന്നു. കഷ്ടം.